നിങ്ങൾ toll കൊടുക്കണ്ട, toll കൊടുക്കാതെ വന്നാൽ ഞങ്ങളുണ്ടത് കേസ് നടത്താൻ.
മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതുപോലെ ഇതര സംസ്ഥാന ഗുണ്ടകളെ കൊണ്ടുവന്ന് നിർത്തി ഇവർ ചെയ്യുന്ന ഈ തോന്നിവാസത്തിന് അതേ നാണയത്തിൽ തന്നെ തിരിച്ച് മറുപടി കൊടുക്കുന്നതായിരിക്കും.
ഇതെന്താ ഉദ്ദേശങ്ങളെ? ആ സർവീസ് തന്നെയല്ലേ അല്ലേ?
തികച്ചും നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് national highway അതോറിറ്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ഈ വിഷയം പഠിച്ചപ്പോൾ national highway അതോറിറ്റിക്ക് വേണ്ടിയിട്ട് പുലെ എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയാണ് ഈ പണം അവരെ അക്കൗണ്ടിലേക്ക് വാങ്ങിക്കുന്നത്. അവരും national highway അതോറിറ്റിയും തമ്മിൽ ഉള്ള ഒരു നിയമവിരുദ്ധ പ്രവർത്തനം, അതല്ല എന്നുണ്ടെങ്കിൽ അൺഡ്യൂ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ഇത് ചെയ്യുന്നത്.
ഈ ഹൈവേയിൽ ഒരു വരി പാതയാണിത്, ആറ് വരി പാതയല്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു ദീർഘദൂര യാത്ര ചെയ്ത് വരുന്ന ഒരു വാഹനത്തിന് നിർത്താനുള്ള ഒരു സൗകര്യമില്ല. ഒരു യാത്രാക്ഷീണം മാറ്റാനോ അതുപോലെ പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാനുള്ള ഈ ഹൈവേകളിലൊന്നും നിർമ്മിച്ചിട്ടില്ല. വലിയ ദുരന്തങ്ങളാണ് ഈ ഡ്രൈവർമാർ നേരിടാൻ പോകുന്നത്. ഉറക്കക്ഷീണം കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ പല വലിയ വലിയ അപകടങ്ങളൊക്കെ ഇവിടെ സംഭവിക്കാനുള്ള സാധ്യത.
ഇവർ ഈ പറയുന്ന പോലെ കുറച്ച് ഹിന്ദിക്കാരെ കൊണ്ടുവന്ന് ഒരു ഗുണ്ടാ പിരിവ് പോലെയാണ് ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തനി ഗുണ്ടകളായ ക്രിമിനൽ ആളുകളാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
വാണിജ്യ ഗ്യാസിന് നൂറ്റി ഇരുപത് രൂപയാണ് കൂട്ടിയത്. ഈ ഇവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുന്നു. കൊള്ള സംഘത്തിൽ പഠിച്ചാണ് ഇവരൊക്കെ, കൊള്ള സംഘത്തിൽ നിന്നാണ് ഇവരൊക്കെ ജീവിച്ചത്. ഇവരൊക്കെ അടിച്ചു ഓടിക്കുന്ന അല്ലെങ്കിൽ ഇറങ്ങിയ ആളുകൾ അടിക്കുന്ന ഒരു കാലം വരും.
വൻതോതിൽ അപകടങ്ങൾ പതിയിരിക്കുന്ന ഒന്നാണ് കേരളത്തിലെ ഹൈവേ എന്നതിനെ സംബന്ധിച്ച് പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പല സ്ഥലത്തും ഹോട്ട്സ്പോട്ടുകളുണ്ട്, അപകടങ്ങൾ പതിയിരിക്കുന്ന മേഖലകളുണ്ട്.
ഒരു തീപ്പെട്ടി വാങ്ങുന്ന സമയത്ത് നമ്മൾ ടാക്സ് കൊടുക്കണം. ഒരു വാഹനം വാങ്ങിക്കുന്ന സമയത്ത് പതിനെട്ട് മുതൽ നാൽപ്പത് ശതമാനം വരെ ജി എസ് ടി അടച്ചിട്ടാണ് നമ്മളൊരു വാഹനം ഇറക്കുക. അപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയുടെ വാഹനം എടുക്കുന്ന ആൾ മിനിമം ഒരു ഇരുപത് ലക്ഷം രൂപ ടാക്സ് അടയ്ക്കണം. റോഡ് ടാക്സ് വേറെ അടിക്കണം. അതുകൂടാതെ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് അതിന്റെ മുകളിൽ ജി എസ് ടി വേറെ ഉണ്ട്. ഇനി അതൊന്നും പോരാതെ നമ്മൾ ഓരോ ലിറ്റർ പെട്രോളും ഡീസലും അടിക്കുന്ന സമയത്ത് അതിന്റെ ടാക്സ് നമ്മൾ വേറെ കൊടുക്കുന്നുണ്ട്. ഈ റോഡിനുള്ള സ്ഥലം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് കൊടുത്തിട്ടുള്ള ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന്, കാരണം നമ്മൾ തീപ്പെട്ടിയും പെന്നും വാങ്ങുമ്പോൾ മുതൽ കൊടുക്കുന്ന ടാക്സിൽ നിന്ന് ബട്ടൺസിന്റെ മുകളിലും ടാക്സ് ഉണ്ട് നമുക്ക്. നമ്മൾ കഴിക്കുന്ന ഓരോ മണി അരിയുടെ മുകളിലും നമ്മൾ ടാക്സ് കൊടുത്തിട്ട് നമ്മളിവിടെ ജീവിക്കുന്ന സമയത്ത് ആ ടാക്സിൽ നിന്ന് പണം എടുത്തിട്ട് സ്ഥലം ഏറ്റെടുത്ത് ആ ടാക്സ് കൊണ്ട് തന്നെ കരാറുകാർക്ക് പണം കൊടുത്ത് റോഡ് ഉണ്ടാക്കി കഴിഞ്ഞ് ഈ റോഡിലൂടെ നമ്മൾ ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ ടാക്സ്, അതിന്റെ മുകളിൽ ഈ നമ്മൾ അടിക്കുന്ന പെട്രോളിന് ടാക്സ്, ഡീസലിന് ടാക്സ്, ഇൻഷുറൻസിന് ടാക്സ്, റോഡ് ടാക്സ് വേറെ, ഇതൊക്കെ കൊടുത്തിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ടോളും കൊടുക്കണം. toll ആർക്ക് കൊടുക്കണം? പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് കൊടുക്കണം. വളരെ ചെറിയൊരു പൈസക്ക് ടെൻഡർ കൊടുക്കും. അതിന്റെ ആയിരവും പതിനായിരം ഇരട്ടി എന്ത് ചെയ്യും? ഓരോ ദിവസം പിരിക്കും. റോഡ് ഉണ്ടാക്കുക എന്നുള്ളത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഈ റോഡ് ഉണ്ടാക്കുന്നത് ശരിക്കും toll പിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലേക്കാണ് പോണത്. കാരണം റോഡ് എവിടെ പൂർത്തിയായിട്ടില്ലെങ്കിലും ടോളിന്റെ പണി എല്ലാ സ്ഥലത്തും പൂർത്തിയായിട്ടുണ്ട്.
ജനങ്ങൾ എങ്ങനെയാണ് കൊള്ളയടിക്കുക എന്ന് ഡിഗ്രി എടുത്ത ആളുകളാണ് ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. സർവീസ് റോഡില്ലാതെ എങ്ങനെ പോകും? ഈ ടൂ വീലർ ത്രീ വീലറുകൾക്ക് യാത്ര ചെയ്യാൻ അനുമതിയില്ലെങ്കിൽ അവർ എങ്ങനെ പോകും? മൂന്ന്, ഈ നൂറ് കിലോമീറ്ററിനകത്ത് ഞങ്ങൾ മനസ്സിലാക്കിയത് മൂന്ന് toll ഉണ്ടെന്നാ. ഇത് നിയമവിരുദ്ധ. അറുപത് കിലോമീറ്റർ ഇടവിട്ട് മാത്രമേ ഒരു toll പറ്റുള്ളൂ. ഇങ്ങനെ വരുന്ന സമയത്ത് ഈ toll നിയമവിരുദ്ധാണ്. ഇവർക്ക് toll പിരിക്കുക എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇത് പ്രകാരം പിരിക്കാനല്ല, അതിനൊരു നിയമമുണ്ട്. National highways fee determination of rates and collection rules പ്രകാരമേ പിരിക്കാൻ പറ്റുള്ളൂ. ആ റൂൾസിന് വിരുദ്ധമാണ് ഇവിടെ പിരിക്കുന്നത്.
രണ്ടു ഭാഗത്തേക്ക് പോകാൻ വീതിയില്ലാത്ത റോഡുകളിലൂടെ വാഹനങ്ങൾ പോകുന്നു. ആളുകൾക്ക് നടന്നു പോകാൻ വഴിയില്ലാതെ ആളുകൾ റോഡിലേക്ക് ഇറങ്ങുന്നു.
കത്തിച്ചു വരുന്ന വാഹനങ്ങളുടെ പെട- ആളുകൾ പെടുന്ന അവസ്ഥയാണ് ഈ നടപ്പാതയിലൂടെ കടന്നു ഇല്ലാത്ത റോഡിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ ഉണ്ടാവുക. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഈ ഹൈവേയുടെ കാര്യത്തിൽ നടന്നത് എന്ന് വിദഗ്ധരുടെ പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ജോലിക്ക് പോകുന്ന ആളുകൾ നിരന്തരം ഞാൻ pantheerankavu ഭാഗത്ത്, പെരുവണ്ണ ഭാഗത്ത്, രാമനാട്ടുകര ഭാഗത്ത് ഒട്ടേറെ ആളുകൾ ജീവിക്കുന്നുണ്ട്. ഈ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകേണ്ട ദിന ദിനംപ്രതി പോകേണ്ടതാണ്. ആ സാഹചര്യങ്ങൾ മുഴുവൻ ഈ toll പിരിവിലൂടെ നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്.
നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്താ അവിടെ?
ഞങ്ങൾക്ക് ഇവിടെ toll കൊടുക്കണോ? എണ്ണൂറ് റുപ്യ toll കൊടുക്കണം എന്ന് പറഞ്ഞത്.
ഒരു ദിവസം എത്ര നിങ്ങൾക്ക് കളക്ഷൻ കിട്ടുന്ന ദിവസം?
ഒരു ദിവസം എണ്ണൂറ് റുപ്യ കൊടുക്കണം എന്ന് പറഞ്ഞത്. അഞ്ച് അഞ്ച് ട്രിപ്പ് ആപ്പാട് ഓടാനുള്ളൂ.
ആ
സർവീസ് റോഡില്ല. ഞങ്ങൾ ഈ പമ്പിന്റെ അടുത്ത് നിന്ന് ഈ മെട്രോ ഹോസ്പിറ്റൽ വരെയാണ് വരാനുള്ളത്.
ആ ബാക്കി ഫുള്ള് സർവീസ് റോഡ്.
അതിനൊരു കിലോമീറ്റർ ഓടുന്നത്, ബാക്കി ഫുള്ള് സർവീസ് റോഡാ. ആ രാനാട്ടിൽ ബൈപ്പാസിൽ കയറിയിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ ഇട്ടതാ.
ആ ആ ആ ആ
ബൈപ്പാസ് കയറാൻ പാടില്ല. സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു കിലോമീറ്റർ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എണ്ണൂറ് രൂപ ദിവസം കൊടുക്കാൻ ദിവസം കൊടുക്കാനാണ് ഇല്ല കൊടുക്കാനാണ് ഇവരിപ്പോ നാളെ തൊട്ട് പറഞ്ഞത് എണ്ണൂറ് രൂപ കൊടുക്കാൻ.
എണ്ണൂറ് ദിവസം കൊടുക്കുന്നുണ്ടോ? ആ
എണ്ണൂറ് രൂപ ദിവസം കൊടുക്കാൻ എങ്ങനെ? ഈ സ്കൂൾ കുട്ടികൾ രാവിലെ തന്നെ രണ്ട് ട്രിപ്പാ ഉണ്ടാവും, രാവിലെ വൈകുന്നേരം. ഈ രാവിലെ ഫുള്ള് കുട്ടികളുണ്ടാവുക, ടെസ്റ്റ് ഉണ്ടാവുക, വൈകുന്നേരം അതുപോലെ തന്നെ.
ടെസ്റ്റ് ചെയ്യണ്ടാവുക. ഉം
ഇതൊക്കെ കുട്ടികളെ പിന്നെ സൈബർ പാർക്ക്, ഹൈലൈറ്റ് ഇവിടേക്കൊക്കെ സ്റ്റാഫാ, ഇതൊക്കെ കൊണ്ടുപോകാനുള്ള.
ഉം
പിന്നെ ബ്ലോക്ക് വേറെ ഓർക്ക് പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ബ്ലോക്കിൽ വന്ന് ഇവിടെ കിടക്കുക വണ്ടി, ഞങ്ങൾ ട്രിപ്പും കട്ടാവുക.
അതെ. ഉം
ഒളവണ്ണ pantheerankavu toll നിയമവിരുദ്ധാണ്, അത് കൊള്ളയാണ്. ഇതിന് ഒരു നിയമത്തിന്റെ ഒരു പിൻബലവും ഇതിനില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ toll കൊടുക്കണ്ട. toll കൊടുക്കാതെ വന്നാൽ ഞങ്ങളുണ്ട് അത് കേസ് നടത്താൻ. വക്കീലന്മാരത് കോടതിയിൽ ചോദിക്കും, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ toll ഇവിടെ ഫിക്സ് ചെയ്തത്? toll കൊടുക്കണ്ട, അവർ കേസ് എടുത്തോട്ടെ. നിയമപരമായ പ്രവർത്തനങ്ങൾ അവർ ചെയ്യണം. നമ്മൾ കോടതിയിൽ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാം.
ഞങ്ങൾ മണ്ഡലം Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ ഹൈക്കോടതി ഇന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നാളെയാണ് കേസ് എടുക്കുക. അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ മുഖാന്തരമാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അത് നാളെ മൂവ് ചെയ്യും. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന അനുവദിച്ചു തരുന്നത്. വികസനം വരുന്നു എന്ന പ്രതീക്ഷയോടുകൂടി ഈ പ്രദേശത്തുകാർ കൈമയും മറന്ന് സഹകരിച്ചതിന്റെ ദുരന്തഫലം ഈ പ്രദേശത്തുള്ള ആളുകൾ അനുദിനം തന്നോണം അനുഭവിച്ചുകൊണ്ടിരിക്കുക. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ നടന്ന കൊടിയ അഴിമതി. ഈ toll ബൂത്തിന്റെ അടുത്തുള്ള ഈ ക്ലോക്ക് റൂമുകൾ നിങ്ങളൊന്ന് പരിശോധിക്കണം. നിയമവിരുദ്ധമായി പണിതുയർത്തിയത് കൊണ്ട് തന്നെ റോഡിന്റെ ഒരു ഭാഗം താഴ്ന്ന് ചെരിഞ്ഞു നിൽക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എന്ത് സുരക്ഷിതമാണ് ഈ സർവീസ് റോഡിലൂടെയും ഈ റോഡിലൂടെയും കടന്നു പോകുന്ന ആളുകൾക്ക് ഉള്ളത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത് സംസ്ഥാന സർക്കാരാണ്, പൊതുജനത്തിന്റെ ഭൂമിയാണ്.
അതെ,
പൊതുജനങ്ങളുടെ നികുതി പണം കൊണ്ട് കേന്ദ്ര സർക്കാർ ടെൻഡർ വിളിച്ച് കരാറുകാർക്ക് പണം കൊടുത്ത് അത്തരത്തിൽ നിർമ്മിച്ച ഒരു റോഡാണ്. ഈ റോഡിലൂടെ നമ്മൾ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് കമ്പനിക്കാർക്ക് അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികൾക്ക് പണം കൊടുത്തിട്ട് നമ്മുടെ റോഡിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യമാണ്. ശരിക്കും അതെന്താണ് അങ്ങനെ വരുന്നത്?
ഇവിടെ ഭൂമി കൊടുത്ത ആളുകൾ, ഇവിടെ പെറ്റു വളർന്ന ആളുകൾ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുകയും അവർക്ക് മാസം തോറും മുന്നൂറ്റി നാൽപ്പത് രൂപ ഇതിലൂടെ കടന്നു പോകാൻ പാസ് എടുക്കാൻ കൊടുക്കേണ്ട സ്ഥിതിയുമാണുള്ളത്.
ആ.
അങ്ങനെ പോകുമ്പോൾ പോലും ഈ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, അതിന്റെ പ്ലാൻ പ്രകാരമുള്ള പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടില്ല.
എങ്ങനെ ജനങ്ങളെ കൊള്ളയടിക്കാം? ഈ റോഡിന്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡില്ല. അതേസമയം തന്നെ ഇവർ ബോർഡ് വെച്ചിട്ടുണ്ട്, ടൂ വീലറുകൾക്കും ത്രീ വീലറുകൾക്കും ഇതിലേക്ക് പ്രവേശനമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഒരു സാധാരണക്കാരൻ അവർ പറയണം എനിക്ക് toll കൊടുക്കാൻ പൈസ ഇല്ല. ധനികരായ ആളുകളുടെ അടുത്ത് ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല. ഈ സമയത്ത് ഇവർ എങ്ങനെ യാത്ര ചെയ്യും? സാധാരണക്കാരൻ പണമില്ലെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് ഇത് വന്നിട്ടുള്ളത്. കാരണം ഇവിടെ സർവീസ് റോഡില്ല. ഒരു ഓട്ടോറിക്ഷ, ഒരു ബസ്, ഒരു ഹോസ്പിറ്റലിൽ പോകുന്ന വാഹനങ്ങളൊക്കെ ഈ ഇരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ടോളിലൂടെ കയറി ഇറങ്ങണോ? ഇതിപ്പോ medical college ഇലേക്ക് പോകുന്ന ഒരു ഓട്ടോറിക്ഷ ഏതിലൂടെ പോകും? അതുവരെ പറഞ്ഞു തരുന്നില്ല. ഒരു രോഗി ഇവിടെ കിടന്ന് മരിക്കണോ? ഇതൊക്കെയാണോ national highway അതോറിറ്റിക്കാര് പൊതുജനങ്ങളെ മേലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇതുവരെ മനസ്സിലാക്കേണ്ട കാര്യം, കേരള ജനത ഇതൊന്നും തന്നെ അംഗീകരിക്കില്ല. ഈ national highway അതോറിറ്റിയും അതേപോലെ ഹുലേ കമ്പനിയൊക്കെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. ഇത് നിയമവിരുദ്ധമാണ്. ജനങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനില്ല, നിങ്ങൾ toll കൊടുക്കണ്ട. toll കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരല്ല. toll കൊടുക്കാതെ യാത്ര ചെയ്ത് എന്ത് നടപടി എടുത്താലും അതിനെ ശക്തമായിട്ട് നേരിടാനുള്ള സംവിധാനം നമ്മുടെ. കാരണം അത് ബേസിക്കലി ആർബിട്രറി എന്ന് പറയും. നിയമത്തിന്റെ പിൻബലമില്ലാതെയാണ് ഈ toll ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ശക്തമായ സമര പരിപാടികളും toll നൽകാതെ യാത്ര ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളും പൊതുജനങ്ങളും യാത്രക്കാരും പാലിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നത്.
സാധാരണ മനുഷ്യൻ ജീവിക്കരുത്. അവർ മാക്സിമം കഷ്ടപ്പെട്ട് അവരെ ബുദ്ധിമുട്ടിച്ച് കയ്യിലുള്ള പണം ഊറ്റി പിടിക്കുക എന്നുള്ള തന്ത്രത്തോടെയാണ് ഈ സർക്കാർ ഭരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണ രീതിയിലേക്ക് ഒരു രൂപ അമ്പത് പൈസ നിത്യോപയോഗ സാധനങ്ങൾക്ക് കൂടിക്കഴിഞ്ഞാൽ എന്തോ രീതിയിലേക്കായിരുന്നു ഈ കാളവണ്ടി അടക്കം. ഇപ്പൊ ഈ കാളവണ്ടിയൊക്കെ വലിക്കുന്ന കുറെ ആളുകളുണ്ടായിരുന്നല്ലോ, കാളവണ്ടിയും ഈ സാധാരണ മറ്റേ എന്താ പറയാ ഉന്തുവണ്ടിയൊക്കെ വലിച്ച കുറെ ആളുകളുണ്ടല്ലോ, ബി ജെ പിയിലെ കുറെ ആളുകളുണ്ടല്ലോ.
ഇപ്പോഴും നോർത്ത് ഇന്ത്യയിൽ വലിക്കുന്നുണ്ട് സൈക്കിൾ റിക്ഷ.
ആ
പക്ഷെ സ്വന്തമായിട്ട് സൈക്കിൾ റിക്ഷ വാങ്ങാൻ പാവപ്പെട്ടവന് പറ്റൂല,
അല്ല, ഇവരുടെ ആവശ്യം സ്വന്തമായിട്ട് സൈക്കിൾ റിക്ഷ വാങ്ങാൻ പറ്റുന്ന എല്ലാ ശരിയില്ലേ, ഇവരുടെ ആവശ്യം സൈക്കിൾ റിക്ഷ വലിപ്പിക്കുക എന്നുള്ളതാണ്.
വലിപ്പിക്കാതെ.
ആ രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
അറുപത് കിലോമീറ്ററിന്റെ ഇടയിൽ വേറെ toll ഉണ്ടാകാൻ പാടില്ല. ഇവിടെ നൂറ് കിലോമീറ്ററിന്റെ ഇടയിൽ മൂന്ന് toll പിരിവാണ്, മൂന്ന് toll ബൂത്താണുള്ളത്. അപ്പൊ ഇങ്ങനെ നിയമത്തെ നഗ്നമായി ലംഘിക്കുന്ന നിലയിലാണ് ഈ toll ബൂത്ത് നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നതായിട്ട് വേറെ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനെതിരായി ഇപ്പം സമരസമിതിയിൽ ബന്ധപ്പെട്ട ആളുകൾ മുനിസിപ്പൽ കോടതിയെ സമീപിക്കുകയും അവിടെ നിന്ന് അഭിഭാഷക കമ്മീഷൻ വരികയും അഭിഭാഷക കമ്മീഷൻ കൊണ്ടുവന്ന് നൽകിയ നോട്ടീസ് കൈപ്പറ്റാൻ പോലും ഇപ്പോൾ toll പിരിക്കാൻ ഉത്തരവാദപ്പെട്ട ഏജൻസിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ ആ നോട്ടീസ് കൈപ്പറ്റാൻ പോലും തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ അവരെ ഈ നിയമ സംവിധാനത്തിനോട് പുലർത്തുന്ന ഒരു സമീപനം അതിൽ നിന്ന് വ്യക്തമാണല്ലോ.
ഇവിടെ കേരളത്തിൽ കുറെ ആളുകൾ ഈ പെട്രോൾ വില വർധന വർധന കുറെ ആളുകളുണ്ടല്ലോ, കുറെ ആളുകൾ റോഡ് ആ ഗ്യാസ് കുറ്റി തലച്ച് ആ ഊളൊക്കെ എവിടെ പോയി എന്നാ ഞാൻ ചോദിക്കുന്നത്.
ഗ്യാസ് കുറ്റി തലയിൽ ചേർന്ന ആൾക്കാരുണ്ട്.
അങ്ങനെ വേണം ചോദിക്കാൻ. കാര്യം അത്തരം രീതിയിലേക്കാണ് ഇവർക്കൊന്നും ഇപ്പൊ പ്രതിബദ്ധതയില്ല.
പെട്രോൾ അമ്പ
എങ്ങനെയാണ് ഇവർ ജനങ്ങളെ കൊള്ളയടിക്കുക എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ടോളിന്റെ കേസ്.
ഈ തിടുക്കത്തിൽ റോഡിന്റെ പണി പൂർത്തിയാകാതെ, സർവീസ് റോഡുകളുടെ പണി പൂർത്തിയാകാതെ, ഇരുഭാഗത്തുമുള്ള നടപ്പാതകളില്ലാതെ, ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ സഞ്ചരിക്കാൻ കഴിയാതെ പണപ്പിരിവിന് ഊന്നൽ കൊടുത്തുകൊണ്ട് കോടികളുടെ കൊള്ള നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം തിടുക്കപ്പെട്ട് നടത്തുന്നത്. ഇത് സംബന്ധിച്ച് ഉത്തരവാദപ്പെട്ട ആളുകളുടെ മുമ്പാകെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിക്ക് പരിഹാരം കാണാൻ ഇതുവരെയും ഒരു ശ്രമം national highway അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അവർ നേരത്തെ ഈ പറയുന്ന തരത്തിൽ ഒരു കമ്പനിക്ക് കരാർ കൊടുത്തിരിക്കുന്നു, അവർ ആളുകളെ വെക്കുന്നു, പിരിവ് തുടങ്ങുന്നു.
എല്ലാ രീതിയിലേക്കും സാധാരണ മനുഷ്യന് ജീവിക്കാൻ പെടാപ്പാട് പെടുന്നതിനിടയിൽ മാക്സിമം രീതിയിലേക്ക് ഊറ്റി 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 കുടിച്ച് ടോളിലൊക്കെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ടോളിലൊക്കെ ശരി സാധാരണ സമനില തെറ്റുന്ന ആളുകൾ ആളുകൾക്ക് നേരെ കയറി അടിക്കാൻ തോന്നുന്ന ഐറ്റംസിലേക്ക്, അതായത് സാധാരണ ജീവിക്കാൻ കഴിയാത്ത ഐറ്റംസിലേക്കാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഈ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷങ്ങളാണ് ഓരോ വണ്ടികൾ ഇറങ്ങുന്ന സമയത്ത് ടാക്സ് കിട്ടുന്നത്. ആ ലക്ഷങ്ങൾ ടാക്സ് കിട്ടുന്ന സമയത്ത് പോലും ആ റോഡ് എവിടെയെന്ന് ചോദിക്കാനുള്ള അധികാരമില്ലാത്ത രാജഭരണത്തിലേക്ക് പോയി നമ്മളിന്ന്. എല്ലാം പറയാൻ കഴിയോ?
ആഡംബര മണിമാളികനെ കുറിച്ച് എന്താ പറയാനുള്ളത് നിയാസ് ഭായി?
അല്ലെ, ഈ ആഡംബര മണിമാളികൾ പറയുമ്പോൾ ഇവിടെ പണിയൊക്കെ കൊട്ടാരത്തിന്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. കുറെ ഗുണ്ടകൾ റോഡിൽ നിരത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലോ ജനങ്ങൾക്ക് ആവശ്യപ്പെടുന്ന രീതിയിലോ ഇവിടുത്തെ സാധാരണക്കാർ ജനങ്ങൾക്ക് ജീവിച്ചു പോകാൻ യാതൊരു സംവിധാനം കാണാനില്ല.
ആ
പക്ഷേ ഇവരുടെ റോഡിന് പിരിവ് മാത്രം ഇവിടെ മുന്നോട്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അത് യാതൊരു രീതിയിൽ മുന്നോട്ട് പോകാനുള്ള രീതിയിൽ ഞങ്ങളോട് ജനങ്ങൾ സമ്മതിക്കുന്നില്ല. തീർച്ചയായിട്ടും അതിന് ഏത് രീതിയിൽ ഞങ്ങൾ സമരം ചെയ്യണോ ആ രീതിയിലൊക്കെ ഇവിടെ മുന്നോട്ട് പോകുന്നതായിരിക്കും.
ജനങ്ങളുടെ ഒരു ആശങ്ക അത് മുന്നിൽ കണ്ടാണ് ഞങ്ങൾ ഇന്ന് മുനിസിപ്പൽ കോടതിയിൽ ഒരു സ്വകാര്യ ഹർജി ഫയൽ ചെയ്തത്. സ്വകാര്യ ഹർജി ഫയൽ ചെയ്തതിനു ശേഷം ഇന്ന് അഭിഭാഷക കമ്മീഷണറെ കോടതി നിയോഗിക്കുകയും ആ അഭിഭാഷക കമ്മീഷണർ ഇവിടെ വന്ന് കൃത്യമായ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. നാളെ അഭിഭാഷക കമ്മീഷൻ നാളെ കോടതിയിൽ അത് സമർപ്പിക്കും. നാളെ ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി മുനിസിപ്പൽ കോടതിയിൽ നിന്ന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
pantheerankavu ഒളവണ്ണ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നാളെ ടോൾ പിരിവ് ഉപരോധം ഉൾപ്പെടെയുള്ള അതിശക്തമായ സമരത്തിന് നാളെ നേതൃത്വം കൊടുക്കും.
ഇപ്പൊ കൂടത്തുംപാറ എന്ന് പറയുന്ന ഭാഗത്തേക്ക് എത്തുമ്പോൾ സർവീസ് റോഡ് തന്നെ മെലിഞ്ഞ് മെലിഞ്ഞ് ഒരു ട്രാക്ക് പോലും പോകാൻ പറ്റാത്ത രീതിയിലേക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ കൂടി അപാകതകളുടെ ഒരു കൂമ്പാരമാണ് യഥാർത്ഥത്തിൽ ഈ നാഷണൽ ഹൈവേയുടെ പ്രവൃത്തിയായി ബന്ധപ്പെട്ടുള്ളത്. അപ്പൊ പണം പിരിക്കുന്നതിന് മറ്റൊരു ഏജൻസി ഏൽപ്പിക്കുകയാണ്. അത് ഓരോ വർഷവും അതിന് കരാർ കൊടുക്കുകയാണ്. അപ്പൊ അവരെ അസസ്മെന്റ് നടത്തി എത്ര ലക്ഷം രൂപയുടെ വരവ് അല്ലെങ്കിൽ എത്ര കോടി രൂപയുടെ വരുമാനം ഓരോ വർഷം ഉണ്ടാവും എന്നത് കണക്കാക്കി ഇത്തരത്തിലുള്ള ഏജൻസികൾക്ക്, പ്രൈവറ്റ് ഏജൻസികൾക്ക് കളക്ഷന് ടോൾ പിരിവിന് പിന്നെ കരാർ കൊടുക്കുകയാണ്. അത്തരത്തിലാണ് ഇപ്പൊ പിരിവ് ആരംഭിക്കുന്നത്.
സത്യം പറഞ്ഞ ഓരോ ദിവസവും ഇതുപോലെ ഒരു ഹൈവേനെ സംബന്ധിച്ചിടത്തോളം ലക്ഷങ്ങളും കോടികളും ഓരോ ദിവസവും വരുമാനമുണ്ട്.
തീർച്ചയായിട്ടും
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഈ പറഞ്ഞ രീതിയിൽ ഇവർ വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതിന്റെ അപ്പുറം ഈ റോഡ്
ജനകീയ പ്രതിഷേധം ഉയർന്നു വരണം. ജനങ്ങൾ ടോൾ കൊടുക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടെടുക്കണം എന്നാണ് അക്കാര്യത്തിൽ.
നാളെ, അതായത് ജനുവരി പതിനഞ്ചാം തീയതി pantheerankavu ടോൾ പ്ലാസ ഉദ്ഘാടനം ചെയ്യുകയാണ്. ടോൾ പ്ലാസക്ക് നമ്മളാരും എതിരല്ല. പക്ഷെ അതോടൊപ്പം ഏതാണ്ട് pantheerankavu അങ്ങാടിയിൽ നിലച്ചു നിൽക്കുകയാണ് ഇതിന്റെ സർവീസ് റോഡ്. ഈ സർവീസ് റോഡ് രണ്ട് ഭാഗത്തും നിലച്ച് pantheerankavu തൊട്ട് മെട്രോ ഹോസ്പിറ്റൽ വരെ സർവീസ് റോഡ് ഇരു ഭാഗത്തും ഇല്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഉള്ള സ്ഥലത്ത് തന്നെ ഇതിന് കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാനുള്ള ഒരുപാട് അസൗകര്യം. കാരണം അതിനൊരു ഫുട്പാത്തോ അല്ലെങ്കിൽ ഒരു കട്ട പാകി പിന്നെ പല രീതിയിൽ പല സ്ഥലത്തും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവിടേക്ക് കാണുന്നില്ല. അതോടൊപ്പം ഈ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തും പെരുമണ്ണ ഗ്രാമപഞ്ചായത്തും നമ്മുടെ പഞ്ചായത്തിന്റെ പരിസര പ്രദേശത്തുള്ള ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ പിന്നെ വസിക്കുന്ന ആളുകൾക്ക് ടൂ വീലറുണ്ട്, ഫോർ വീലറുണ്ട്, എല്ലാം ഉണ്ട്. ഇത് യഥാസമയം ഒരു ദിവസം നാലും അഞ്ചും പ്രാവശ്യം ഈ ഇതിൽ കൂടെ പോകുമ്പോൾ സർവീസ് റോഡ് ഇല്ലാത്തത് കാരണം അവർക്ക് ഈ ബൈപ്പാസ് കയറേണ്ടി വരും. കയറേണ്ടി വരുന്ന സമയത്ത് ഇവിടെ ഓലെ കാത്തു നിൽക്കുന്നത് ഓലെ എങ്ങനെ കൊല്ലിക്ക് പിടിക്കുന്നുള്ള ഒരു സമൂഹമാണ് ഇവിടെ കാത്തിരിക്കുന്നത്. ഒരു ജനങ്ങളെ പീഞ്ഞ് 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 ഒരു ജനങ്ങളെ അടുത്തുനിന്ന് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് രൂപ പല രീതിയിലായിട്ട് ഫൈൻ ഈടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് ടോൾ കൊടുത്തുകൊണ്ട് ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. അല്ലെങ്കിൽ തന്നെ ഇന്ന് നാട്ടില് അരാജകത്വം, അതായത് സാമ്പത്തികമായും അതോടൊപ്പം തന്നെ നിത്യോപയോഗ സാധനങ്ങൾ ഉയർന്നു വരുന്ന ഈ സമയത്ത് ഒട്ടനവധി പാവപ്പെട്ട ജനങ്ങൾക്ക് ഇതും കൂടി പിന്നെ തലയിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്താണെങ്കിലും എത്ര ജീവൻ പണം പണം വെച്ചാലും അത് എന്ത് രീതിയിലായാലും അത് എതിർക്കും എന്ന് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. കാരണം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ വസിക്കുന്ന ആളുകളാണ്. ഈ നാട്ടിൽ വസിക്കുന്ന ആളുകൾക്ക് ഈ പിന്നെ പോക്കറ്റ് റോഡ് ഇല്ലാതെ ഈ ഹൈവേയിൽ കയറി വരുമ്പോൾ ഉണ്ടാകുന്ന പൊല്ലാപ്പുകൾ അതിഭയങ്കരമാണ്. ഒരൊറ്റയാൾ സമരമാണെങ്കിലും അല്ലെങ്കിൽ മറ്റു ആളുകളുടെ പല രീതിയിലുള്ള ആളുകൾ സമരം ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ ആളുകളെയും കൂടി, അതായത് ഇതൊരു പൊതുജനത്തിന് ആവശ്യമുള്ള ഒരു കാര്യമാണ്. പൊതുജനത്തിനുള്ള ആവശ്യമുള്ള കാര്യമാകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ എന്തായാലും പെരുമാറില്ല.
നിങ്ങളെന്തായാലും ഇതിന്ന് പിന്മാറില്ല.
നാളെ ഈ ഇവിടെ പിന്നെ ടോക്കൺ അവർ കൊടുക്കുകയാണെങ്കിൽ ഇനി ജീവൻ തന്നെ പോയാലും വേണ്ടില്ല, അവരെ അത് എന്തായാലും അത് സമ്മതിക്കില്ല എന്ന് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
ഈ ആറ് വരി പാത തന്നെ പല ഭാഗത്തും പണി പൂർത്തിയാകാതെ കിടക്കുന്നു. ഇപ്പൊ മാമ്പുഴ പാലത്തിന് ആറ് വരി ട്രാക്ക് നമുക്ക് പണി പൂർത്തിയായിട്ടില്ല, പാലത്തിന്റെ പണി പൂർത്തിയായിട്ടില്ല. തൊട്ടപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ hilite mall ഇന്റെ അവിടെ നിന്ന് വലിയ തോതിൽ മണ്ണിടിഞ്ഞ് ഈ റോഡിലേക്ക് വീണ് ഈ ആറുവരി പാത തന്നെ തടസ്സപ്പെട്ട് നിൽക്കുന്നു. രണ്ട് ഭാഗത്ത് നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാം, രണ്ട് ഭാഗത്ത് സർവീസ് റോഡുകളുണ്ട്. ആ സർവീസ് റോഡുകളിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്ന വീതിയില്ലേ, ഒരു വാഹനത്തിന് പോകാൻ പറ്റുന്ന വീതിയും ആവശ്യമാണല്ലോ.
അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും റോഡിലൂടെ വാഹനം കടന്നു പോകാൻ ആവശ്യമായ വീതിയിൽ സർവീസ് റോഡ് ഇല്ല. അപ്പൊ അക്വയർ ചെയ്ത ലാൻഡ് തന്നെ ഈ സർവീസ് റോഡിന് ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ ഉള്ളത്.
ഒരു വണ്ടിയുടെ മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് നമുക്ക് ടാക്സും ഇൻഷുറൻസും എല്ലാം കൂടെ നമുക്ക് അങ്ങനെ മാത്രം വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ
ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഈ റോഡിന്റെ മറ്റുള്ള വികസനങ്ങളും മറ്റുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ ടാക്സ് എന്ന് പറയുന്ന ഈ പണം ഉപയോഗിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് കുറച്ച് ഏരിയകൾ ഒരു അഞ്ച് അഞ്ച് ഒരു പത്ത് കിലോമീറ്റർ മാത്രം കുറച്ച് വീതി കൂട്ടി ഒന്നര കിലോമീറ്റർ കഴിഞ്ഞ hilite mall ഇന്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ മറ്റേ നമ്മുടെ കുപ്പിയുടെ ഒക്കെ ഇത് അടപ്പ് വരുന്നത് പോലെ അവിടുന്ന് അറ്റത്തേക്ക് എത്തുമ്പോൾ ചെറുതായിക്കൊണ്ടിരിക്കുക.
അതെ
അത്രയും ഒന്നിനും പറ്റാത്ത റോഡ് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇവർ ഈ ഗുണ്ടാപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് എങ്ങനെങ്കിലും അറ്റം മുട്ടിച്ചിട്ട് പിഴിക്കുക എന്നുള്ളതാണ്.
പിരിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം.
പിന്നെ അതിനപ്പുറം നമ്മളെ ഈ പ്രൈവറ്റ് ബസ്സുകാരെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, കാരണം അഞ്ച് കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് ഇവരിപ്പോ എണ്ണൂറ് രൂപ കൊടുക്കണം എന്നാ പറയുന്ന ആളുകൾ.
അല്ല, അതാണ് പറഞ്ഞത്. അത് അതൊക്കെ ഇവർ ഓരോ സാധാരണക്കാരും ഇവർ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വന്ന ഒരു വികസനമായിട്ട് ഇവിടെ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതൊരു വികസനമായിട്ട് ആരും ഇവിടെ കാണുന്നില്ല. ആരും ജനങ്ങളുടെ വികസനത്തിനെതിരല്ല. കാരണം സ്വന്തം വീടുകൾ നഷ്ടപ്പെടുത്തിയിട്ടാണ് ആളുകളുടെ വികസനത്തിന് വീട് സ്ഥലങ്ങൾ വിട്ടുകൊടുത്തിട്ടുള്ളത്. പക്ഷേ അതേ സ്ഥാനത്ത് ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നുള്ളതാണ് ഇവിടെ ഓരോരുത്തരും മനസ്സിലാക്കാൻ പറ്റുന്നത്.
ജനങ്ങളുടെ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും, ഇതിനേക്കാൾ മോശമാവും.
ഇതിനേക്കാൾ മോശമാകുന്നുള്ളതും കൂടി ഇവർ തിരിച്ചറിയണം എന്നുള്ളതാണ് ഈ പറയാനുള്ളത്.
അതെ, ആൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു റോഡ് ജനങ്ങളെ പൈസ കൊണ്ട് ഉണ്ടാക്കിയിട്ട് ജനങ്ങൾക്ക് യാതൊരു ഉപകാരമില്ല, ജനങ്ങൾക്ക് ഉപദ്രവം ഇല്ലാണ്ട്.
ആ ആ അതെ, ഉപകാരമില്ല, ഉപദ്രവമല്ല.
കാരണം നോർമൽ പോകാനും പറ്റില്ല, അല്ലെ? ഞങ്ങൾക്ക് നോർമൽ പോകാനുള്ള വഴിയില്ല.
അതെ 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 നോർമൽ പോകാനുള്ള വഴിയില്ല.
ഇതിലെ പോകണമെന്നുണ്ടെങ്കിൽ എണ്ണൂറ് രൂപ കൊടുക്കണം.
സർവീസ് ഇത് എല്ലാം സർവീസ് റോഡ് ഒഴിവാക്കിയിട്ട് ഇപ്പൊ ഇതിലെ വരണോ? വലിയ ബുദ്ധിമുട്ടല്ലേ?
ഉം അതെ.
ഒരു കിലോമീറ്ററിന് വേണ്ടിയിട്ടാണ് ഇത്രയും പൈസ കൊടുക്കണേ ഞങ്ങൾ കൊടുക്കണമെന്ന് പറയണത്.
ഉം ഉം
നമുക്ക് കൊടുക്കാൻ കഴിയില്ല ഈ വണ്ടി ഓടിയിട്ട്.
നിങ്ങൾ ആകെ അഞ്ച് ട്രിപ്പ് എടുത്തിട്ട് രാവിലെയും വൈകുന്നേരം കുട്ടികളായിട്ട് പോകുന്ന സമയത്ത് പിന്നെ അതിന്റെ മെയിൻ്റെനൻസും പണിക്കാർക്കും കൊടുക്കണ്ടേ?
ആ അഞ്ച് ട്രിപ്പ് ആ ബാക്കിയുള്ള ആളുണ്ടാവില്ല, ബാക്കിയുള്ള ആ ബാക്കിയുള്ള ആൾക്കാരും ഇല്ല, വേറെ ട്രിപ്പിലൊന്നും ആളെ ഇല്ല, ആൾ വളരെ കുറവാ.
ആ അതെ. ഉം
മനസ്സിലായില്ലേ? എന്നിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. എണ്ണൂറ് റുപ്യ ഒരു ദിവസം കൊടുക്കാൻ തന്നെ എന്താ ചെയ്യാനാ?
നിങ്ങൾ ബ്രേക്ക് എടുക്കുമ്പോൾ എത്ര ടാക്സ് കൊടുക്കണ്ടേ?
ആ ബ്രേക്ക് എടുക്കണം, ഇൻഷുറൻസ് അടക്കണം, മൂന്ന് മാസം കൂടുമ്പോൾ ഞങ്ങൾ ടാക്സ് അടക്കണം.
അതൊന്ന് ആ ആ ആ എത്ര?
ഏത് മുപ്പതിനായിരം റുപ്യ, മുപ്പതിനായിരം. ആ ക്ഷേമനിധി വേറെ.
മുപ്പതിനായിരം രൂപ മൂന്ന് മാസം കൂടുമ്പോ ക്ഷേമനിധി വേറെ.
ആ ഇതൊക്കെ ഞങ്ങൾ അടച്ചിട്ടാണ് വണ്ടി കൊണ്ടുനടക്കുന്നത്.
അതെ. എന്നിട്ട് അതിന്റെ മുകളിൽ നിങ്ങൾക്ക് റോഡിലൂടെ പോകാൻ പറ്റില്ല, സമ്മതിക്കണില്ല.
ആ റോഡ് ഈ റോഡ് ബൈപ്പാസ് വരുന്നതിന് മുന്നേ നമ്മൾ ഓടാൻ തുടങ്ങിയ റൂട്ടാ അത്.
അതെ അതെ.
ഈ ആറേഴ് വണ്ടി ഉണ്ട് ഇവിടെ ഈ റൂട്ടിലോടിന്.
നല്ല റോഡ് ഉണ്ടായിട്ട് നിങ്ങളെ ഓടാൻ കഴിയാത്ത അവസ്ഥ.
ആ ഓടാൻ കഴിയില്ല, ഫുള്ള് ബ്ലോക്കുമാണ്.
അപ്പൊ ഇതൊക്കെയാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. ജനങ്ങളെ പൈസ കൊണ്ട് ഒരു റോഡ് ഉണ്ടാക്കിയിട്ട് ജനങ്ങൾക്ക് ഒരു ഉപകാരമില്ല. പക്ഷെ ഇതുപോലുള്ള മുതലാളിമാർ എന്ത് ചെയ്യാണ്, പിടിച്ചു പറിച്ചു കൊണ്ടുപോവാണ്. ഇതിന് രാഷ്ട്രീയക്കാരും ഇവിടുത്തെ ഭരണകക്ഷിയൊക്കെ എന്ത് ചെയ്യാണ്, കൂട്ടു നിൽക്കുക, അവർക്ക് അതിനും പങ്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ
അതേ സമയത്ത് ജനങ്ങൾക്ക് എന്ത് ഒരു സംഭവം ഇല്ലാത്തൊരു അവസ്ഥ.
അതെ ഒന്നുമില്ല ഇവിടെ, ഇവിടെ നാട്ടുകാർക്ക് ഒന്നുമില്ല.